റബ്ബർ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുന്നതുവരെ ശക്തമായ സമരം നടത്തുമെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനറും കോർഡിനേഷൻ ചെയർമാനുമായ ഷിബു തെക്കുംപുറം. കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റി കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് സംഘടിപ്പിച്ച കർഷക ശ്രദ്ധ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാഭാവിക റബ്ബറിന് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ സർക്കാർ താങ്ങുവില പ്രഖ്യാപിക്കണമെന്നും കർഷക ക്ഷേമനിധി ഉടൻ പ്രാബല്യത്തിലാക്കണമെന്നും അയ്യായിരം രൂപ പെൻഷൻ അനുവദിക്കണമെന്നും യു ഡി എഫ് ജില്ലാ കൺവീനറും കോർഡിനേഷൻ ചെയർമാനുമായ ഷിബു തെക്കുംപുറം കോതമംഗലത്ത് പറഞ്ഞു.
കൂലിക്ക് ആളെ വെച്ചാൽ ഒരു തരത്തിലും മുന്നോ- മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാത്ത സാമ്പത്തികമായ ദുരിതമുണ്ടാകുമെന്നുള്ളത് കൊണ്ട് നേരിട്ട് കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങി തിരിച്ച കർഷകരാണ്, റബ്ബർ കർഷകരാണ് നമ്മുടെ മേഖലയിലുള്ളത്. ആ റബ്ബർ കർഷകർ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നിസ്സാരമായിട്ടാണ് ഈ സംസ്ഥാന സർക്കാർ കാണുന്നത്. റബ്ബറിന് ചുരുങ്ങിയത് ഇരുന്നൂറ്റി അമ്പത് രൂപയെങ്കിലും കിട്ടിയെങ്കിൽ മാത്രം.
കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റി കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് സംഘടിപ്പിച്ച കർഷക ശ്രദ്ധ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉൽപാദന ചെലവും അടിസ്ഥാന ചെലവും ദിനംതോറും ക്രമാതീതമായി വർദ്ധിച്ചിട്ടും സ്വാഭാവിക റബ്ബർ കർഷകർ പ്രതീക്ഷയർപ്പിച്ചിരുന്ന താങ്ങുവില സർക്കാർ ഉയർത്താത്തത് മൂലം കൃഷി മുന്നോട്ട് നീക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അവകാശ പോരാട്ട സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷക പെൻഷൻ കുടിശ്ശികയായിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. വന്യമൃഗ ആക്രമണത്തിൽ നഷ്ടം സംഭവിച്ചവർക്കും പ്രകൃതിക്ഷോഭം മൂലം നഷ്ടം സംഭവിച്ചവർക്കും കഴിഞ്ഞ രണ്ടു വർഷമായി ഇൻഷുറൻസ് പരിരക്ഷ നൽകിയിട്ടില്ല. കിഴക്കൻ മേഖലയിൽ മാത്രം ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഈ ഇനത്തിൽ കുടിശ്ശിക ലഭിക്കാനുള്ളതെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു. അടിയന്തരമായി പെൻഷനും ഇൻഷുറൻസ് ആനുകൂല്യങ്ങളും അനുവദിക്കണമെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി George സമരാവശ്യ പ്രമേയം അവതരിപ്പിച്ചു. നൂറുകണക്കിന് കർഷകർ കർഷക ശ്രദ്ധ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു. കോർഡിനേഷൻ ജനറൽ കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം എം അബ്ദുൾ റഹ്മാൻ, കർഷക യൂണിയൻ സംസ്ഥാന general secretary Johnny Pulinthadam, R S P സംസ്ഥാന executive member A C Rajasekharan, വിവിധ കക്ഷി നേതാക്കളായ C K Sathyan, Saji Thekkekara, Jose Thodumel, P A Padusha, P M Siddique, N P Ayyappan, Shamsuddin Pallarimangalam, Mathai Paranayil, N P Esthafanos, George Punnekkad, N F Thomas, Varghese Kommanal, Rajan Thazhathottu, Joy Panakkal, Anil Raman Nair, K P Ayyappan, George Mangattu തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.